ജില്ലയിൽ ഭൂമിയില്ലാത്ത ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് നൽകുന്ന ഭൂമിയുടെ പട്ടയ വിതരണത്തിന്റെ മുന്നോടിയായി എം എൽ എ പി വി അൻവറിന്റെ അധ്യക്ഷതയിൽ സംയുക്ത യോഗം ചേർന്നു. പരിപാടി ജനുവരി ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ രാധാകൃഷ്ണൻ പങ്കെടുക്കും. വിവിധ വകുപ്പ് പ്രതിനിധികൾ, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടന, കർഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരുടെ യോഗമാണ് ടി ബിയിൽ വിളിച്ചു ചേർത്തത്.
നമ്മളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച്, ഈ ഭൂമി നൽകുന്ന ആദിവാസി കുടുംബങ്ങളോടൊപ്പം നല്ലൊരു ജനപങ്കാളിത്തം അതിലുണ്ടാകുക എന്നത് ഈ ഒരു സദസ്സിന്റെ മാറ്റ് വർദ്ധിപ്പിക്കുകയും ജനങ്ങളുടെ ഉത്തരവാദിത്വം പൊതുസമൂഹത്തിൽ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അതിനുള്ള ഒരു കൂടിയാലോചനയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോ സ്ഥലം നമ്മൾ ചുങ്കത്തറയിൽ നടത്തണോ, സൈറ്റിൽ നടത്തണോ, nilambur ഇൽ നടത്തണോ എന്നൊക്കെയുള്ള ആലോചന നടന്ന് ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത് ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടത്താം എന്നതാണ്. അതിന് ഒ സി കെ ഓഡിറ്റോറിയത്തിന്റെ ഉടമയുമായി സംസാരിച്ച് തിങ്കളാഴ്ച അതിന് അദ്ദേഹം സൗകര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
nilambur വില്ലേജിലെ തൃക്കൈക്കുത്ത്, കുറുമ്പലങ്ങോട് വില്ലേജിലെ നെല്ലിപ്പൊയിൽ, അകമ്പാടം വില്ലേജിലെ അത്തിക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് ലഭിച്ച ഭൂമിയാണ് പ്ലോട്ടുകളായി ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ആകെ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പ്ലോട്ടുകളാണ് നറുക്കെടുപ്പിലൂടെ ഓരോ കുടുംബത്തിനുമായി അനുവദിച്ചത്. തൃക്കൈക്കുത്ത് പത്ത് സെന്റ് വീതമുള്ള നൂറ്റി മുപ്പത്തിയൊന്ന് പ്ലോട്ടുകളും അത്തിക്കാട് ഇരുപത് സെന്റ് വീതമുള്ള അറുപത് പ്ലോട്ടുകളും നെല്ലിപ്പൊയിലിൽ നാൽപ്പത് സെന്റ് വീതമുള്ള മുന്നൂറ്റി എഴുപത്തിമൂന്ന് പ്ലോട്ടുകളുമാണ് അർഹരായവർക്ക് നൽകുന്നത്. ബാക്കി വരുന്ന ഭൂമിക്കായി വീണ്ടും അപേക്ഷ ക്ഷണിക്കുമെന്നും അധികൃതർ പറഞ്ഞു. പി വി അൻവർ എം എൽ എക്ക് പുറമെ തഹസിൽദാർമാരായ എം പി സിന്ധു, എ ജയശ്രീ, ജില്ലാ സംയോജിത പട്ടികവർഗ വികസന പദ്ധതി project officer K S Sreerekha തുടങ്ങിയവരും സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.